Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങൾ കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നിന്നതല്ല, എൻ്റെ കുടുംബത്തെ കർത്താവ് നിർത്തിയതാണെന്ന് ആമേൻ വിശ്വാസമുള്ളവർ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. അതേ ആമേൻ, നെഞ്ചത്ത് കരം വെച്ച് പറയാം, ഹല്ലേലൂയ, നിന്നതല്ല, കർത്താവ് നിർത്തിയതാണ്. അവിടുത്തെ ദയയാണ്, അവിടുത്തെ കൃപയാണ്, അവിടുത്തെ കരുണയാണ്, അവിടുത്തെ സ്നേഹമാണ് ആമേൻ നമ്മളെ ഇത്രത്തോളം സന്തോഷത്തോടും അനുഗ്രഹത്തോടും വിടുതലോടും പ്രത്യാശയോടും കൂടെ ആക്കിയിരിക്കുന്നത്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യാശയോടെ ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ തകർന്നായിരിക്കുന്ന ഒത്തിരി ജീവിതങ്ങളെ കർത്താവ് ഇന്ന് രാത്രി പണിയുവാൻ പോകുന്നു. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? കർത്താവെ, തകർന്നായിരിക്കുന്ന എൻ്റെ കുടുംബജീവിതത്തെ, ആമേൻ ഹല്ലേലൂയ, പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്ന എൻ്റെ ജീവിതത്തെ ആരോടും പറയുവാൻ കഴിയുന്നില്ല. ആമേൻ, ചിലതൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ട് കുറേ മാസങ്ങളായി, പക്ഷെ ആരോട് പറയാനാ? ആരോടൊന്ന് ഷെയർ ചെയ്താൽ എൻ്റെ ഭാരം ഒന്ന് മാറും, എൻ്റെ ദുഃഖമെന്ന് മാറും, എൻ്റെ വേദനയൊന്ന് മാറും. അങ്ങനെ ഷെയർ ചെയ്യാൻ ആരുമില്ലാതെ ടെൻഷൻ അടിച്ചായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും ആമേൻ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങളുടെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, ആമേൻ, അവൻ നിങ്ങളെ പുലർത്തും. Praise the Lord, hallelujah. നിങ്ങൾക്ക് കഴിയാത്തത് ആമേൻ നിങ്ങൾക്കൊരാളുടെ ഹൃദയത്തിനകത്ത് കയറിയിരുന്ന് നിയന്ത്രിക്കുവാൻ കഴിയത്തില്ല. ചില മനസ്സുകളെ നിയന്ത്രിക്കുവാൻ കഴിയത്തില്ല. നിങ്ങളുടെ ഭാര്യയുടെ മനസ്സിൽ നിയന്ത്രിക്കുവാൻ കഴിയത്തില്ല, ഭർത്താവിൻ്റെ മനസ്സ് നിയന്ത്രിക്കുവാൻ കഴിയത്തില്ല. ആമേൻ, സകലതും ചിന്തകളെ ദൈവസന്നിധിയിൽ ഇന്ന് രാത്രി സമർപ്പിക്കുമെങ്കിൽ ആമേൻ പൊളിഞ്ഞു പോകുവാൻ അനുവദിക്കാതെ വേണം. എനിക്കറിയത്തില്ല, ആരൊക്കെയോ ഡിവോഴ്സിൻ്റെ എഗ്രിമെൻറ്റ് പേപ്പറിൽ സൈൻ ചെയ്യുവാൻ വേണ്ടി, ഡിവോഴ്സിൻ്റെ പേപ്പറിൽ സൈൻ ചെയ്യാൻ വേണ്ടി മനസ്സുകൊണ്ടൊക്കെ തയ്യാറെടുത്തിരിക്കുന്നവരുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേൻ പ്രിയ മാതാവേ, നിന്റെ തലമുറയുടെ ലൈഫ് ആമേൻ അങ്ങനെ തകർന്നു പോകുവാൻ, ഡിവോഴ്സായി പോകുവാൻ സ്വർഗം അനുഭവത്തിക്ക് അനുവദിക്കത്തില്ല. ദൈവം അവിടെ ഒരു ആമേൻ സ്നേഹത്തിൻ്റെ ഒരു കച്ചിത്തുരുമ്പ് ഇട്ടിട്ടുണ്ട്. Praise the Lord, hallelujah. ആമേൻ, എനിക്കറിയത്തില്ല, ഏതോ മാതാപിതാക്കൾ കരയുന്നുണ്ട്. ആമേൻ, ഈ ഒരു മാസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളും മരുമകനും ആമേൻ ലീഗലി ഡിവോഴ്സ് ആകുവാൻ പോകുന്നു. ആമേൻ, എന്താകും അവസ്ഥ? ആമേൻ, എൻ്റെ മരുമകൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുവാൻ പോകുന്നല്ലോ. ആമേൻ, ഒരു ഭ്രാന്തി എങ്ങനെയാണ് കരയുന്നത്? ആമേൻ, എങ്ങനെയാണ് ഒരു റൂമിൽ ഓടി നടക്കുന്നത്, വീട് വിട്ട് ഓടുന്നത്? അതുപോലെ സ്വസ്ഥതയില്ലാതെ തകർന്നു പോകുന്നതിനെ ഓർത്ത് വേദനയോടെയായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ, നിന്റെ തലമുറയുടെ കുടുംബജീവിതം പണിയും. അതേ സഹോദര, നിന്റെ കുടുംബജീവിതം പണിയും. അതേ കരയുന്ന മാതാവേ, നിന്റെ കുടുംബജീവിതം പണിയും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അവിടെ കടന്നു വന്നാൽ അനുഗ്രഹിക്കപ്പെട്ട മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുവാനും ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. ദൈവം അവിടെ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളും അതിലൊരാളായി മാറുവാൻ ഞങ്ങളും ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. കൂടാതെ ഈ മാസവും നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയുണ്ട്. മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ അത്ഭുതങ്ങളും വിടുതലുകളും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തൻ്റെ ഭർത്താവ് ആമേൻ ആ ചില വർഷങ്ങൾ കൊണ്ട് തന്നെ ഉപേക്ഷിച്ചിട്ട് പോയി, ചെലവിന് കൊടുക്കുന്നില്ല, മക്കളെ നോക്കുന്നില്ല. അങ്ങനെ വളരെ വേദനയിലും ഭാരത്തിലും ആ മാതാവായിരുന്നു, ആമേൻ ആ സഹോദരിയായിരുന്നു. ആമേൻ ആ പ്രാർത്ഥിക്കുമ്പോഴും താൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരുന്നപ്പോഴും പരിശുദ്ധാത്മാവ് സംസാരിച്ചത്, നിന്റെ കുടുംബത്തെ പൊളിക്കുവാൻ ദൈവത്തിന് പദ്ധതിയില്ല, നിന്റെ കുടുംബത്തെ പണിയുമെന്ന്. നമ്മുടെ കർത്താവ് പൊളിക്കുന്നവനല്ല, അവൻ പണിയുന്നവനാണ്, ചേർത്ത് നിർത്തുന്ന ദൈവമാണ്. ആമേൻ. സാക്ഷ്യമായ ആ സഹോദരി പറഞ്ഞു, ആമേൻ തൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ തന്നോട് കൂടെയുണ്ട്. മാത്രവുമല്ല അവർ ആമേൻ ദുബായിൽ ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് ആയിരിക്കുന്നു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഇതുപോലെ കുടുംബജീവിതങ്ങൾ തകർന്നായിരിക്കുന്നവർ, ഭാവി ആഗ്രഹിക്കുന്നവർ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബല ഹതനഘടക ശംതന വൈഡ മന റേഥേലക ശിയാം തേനെ യേശുപ്പ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ലഭിക്കുവാൻ, ആമേൻ സെക്കൻഡ് മാരേജ് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഞങ്ങളുടെ യൗവന തലമുറകൾ ജൂഡബന ഹതനക ശിയാം തേനെ വൈഡ മന റബ ലാശി ഖാന സിയാം തേനെ വൈഡ പ്രൗഢമന റിബാലഘടക യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവിയെ നൽകി മാനിക്കണം. ആ തടസ്സങ്ങൾ ഭാവിയുടെ മേൽ യേശുവിന്റെ നാമത്തിൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ. ജൂഡപരത്ത ശംതാരകന വൈഡപരകന അന്തൽക്കടകം ദീപലഘടക ശംതാരകന ഹദൂനി റേത്തേലെ ശിഖാനാസി യാംപാന ബൗട്ടാരകശി യേശുവിന്റെ നാമത്തിൽ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഭാവിയുടെ മേൽ ഭാവിക്ക് വിരോധമായി നിൽക്കുന്ന തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗം വഴികൾ തുറക്കണം യേശുവിന്റെ നാമത്തിൽ. ജൂഡപരത്ത ശംതാരകന വൈഡമന റിഖാലഘടക യേശുവിന്റെ നാമത്തിൽ സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അപ്പാ, കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ, കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം, കരുതുവാൻ കഴിയാതെ വണ്ണം, സ്നേഹത്തിന്റെ ചങ്ങലകൾ നഷ്ടമായിട്ട് ഒത്തിരി വർഷങ്ങളായി സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബജീവിതങ്ങളെ തകർത്ത് വെല്ലുവിളിക്കുന്ന പൈശാചിക ബന്ധനങ്ങൾ, ചൂടാബല ഹതനഘടക ഡിവോഴ്സിന്റെ വക്കോളമെത്തി നിൽക്കുന്നവർ, ഭാര്യ ഭാര്യയുടെ വീട്ടിൽ, ഭർത്താവ് ഭർത്താവിന്റെ വീട്ടിൽ, രണ്ട് സ്ഥാനങ്ങളിൽ അകന്നുപോയ, രണ്ട് രാജ്യങ്ങളിലായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ഒത്തിരി കാലം കൊണ്ട് ശ്രമിക്കുന്നില്ലേ ഒരു രാജ്യത്ത്, ആമേൻ ആമേൻ ഒരു സ്ഥാനത്തായിരിക്കാൻ കഴിയുന്നില്ല. വേഗത്തിൽ വഴികൾ തുറക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. ഡിവോഴ്സിന് പദ്ധതി ഒരുക്കിയിരിക്കുന്ന ആമേൻ ആമേൻ പേപ്പറുകളെ സ്വർഗമങ്ങ് എടുത്തു മാറ്റുന്നതിനായി സ്തോത്രം. ഭാര്യയ്ക്കും ഭർത്താവിനും സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം കൂട്ടുകെട്ടുകളെ കൊണ്ടിടുന്ന ബന്ധുക്കളിൽ, സുഹൃത്തുക്കളിൽ, ആമേൻ ആമേൻ കുടുംബത്തിനകത്തു നിന്നും കൂട്ടുകെട്ടുകളെ കൊണ്ടുവന്ന് ഭാര്യയെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, ഭർത്താവിനെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, സംശയങ്ങളെ മുളപ്പിച്ച് ജൂഡാബാബ റമന ഷഖാന സിയാം തേനെ വൈഡ പ്രൗഢവന ആ കെട്ടുകൾ പൊട്ടട്ടെ. ആമേൻ. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ ഉള്ള ചില രഹസ്യ ബന്ധങ്ങൾ ഇന്ന് രാത്രി ഞങ്ങൾ അത് ചാപ്റ്റർ ക്ലോസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വിടുതൽ സംഭവിക്കട്ടെ. പരസ്പരം സ്നേഹിച്ചും കരുതിയും മാനിച്ചും അനുഗ്രഹത്തോടെ കുടുംബജീവിതം നയിക്കട്ടെ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികളെ നൽകി മാനിക്കണം. ഉദരഫലത്തിന് വിരോധമായി തടസ്സമായി നിൽക്കുന്ന എല്ലാ മാനുഷിക പൈശാചിക ബന്ധനങ്ങളും പദ്ധതികളും പ്ലാനിങ്ങുകളും പൊളിഞ്ഞു മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കും. ദൈവപ്രവൃത്തി വെളിപ്പെടും. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയം ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്മളിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ദിവസം പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമന്റാൽ ഞങ്ങൾ നിങ്ങളുടെ ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകൾ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ M S M S Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.